പറവൂർ ഡോൺബോസ്‌കോ സ്‌കൂൾ ഓഫ് നഴ്സിംഗിൽ 21-ാമത് ബാച്ചിന്റെ ഗ്രാജുവേഷനും 25-ാമത് ബാച്ചിന്റെ ലാമ്പ് ലൈറ്റിംഗും നടന്നു. Paravur Additional District and Sessions Judge Mujeeb Rahman ഉദ്ഘാടനം ചെയ്തു. പറവൂർ ഡോൺബോസ്‌കോ സ്‌കൂൾ ഓഫ് നഴ്സിംഗിൽ 21-ാമത് ബാച്ചിന്റെ ഗ്രാജുവേഷനും 25-ാമത് ബാച്ചിന്റെ ലാമ്പ് ലൈറ്റിംഗും നടന്നു. ഡോൺബോസ്കോ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെയർമാനും കോട്ടപ്പുറം രൂപത മെത്രാനുമായ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ അധ്യക്ഷനായിരുന്നു.
Real self and the ideal self. നമ്മൾ പറയുന്ന, വേണമെങ്കിൽ പറയും നൈറ്റിംഗേളോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഇപ്പോൾ സാറ് പറഞ്ഞു, the development of mind. മൈൻഡിന്റെ ഡെവലപ്മെന്റിലാണ് നമ്മൾ റിയൽ ആയിട്ട് ആരാണ് ആയിത്തീരേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടത്. വിശുദ്ധ ഇറനേവസ് പറയുന്ന ഒരു വാചകമാണ്, "God's glory is when human fully alive." ഞാൻ എവിടെയൊക്കെ ഇത് പറയാനായിട്ട് ആഗ്രഹിക്കുന്നു, അവിടെയൊക്കെ പറയും. കിട്ടുന്ന അവസരങ്ങളിൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്ന വാക്കുകൾ തന്നെയാണ്. "God's glory is when human fully alive" എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം നമ്മൾ കാണുന്നത് മനുഷ്യൻ പൂർണ്ണമായിട്ടും തന്റെ കഴിവുകൾ പുറത്തെടുക്കുമ്പോഴാണ്.
Additional District and Sessions Judge Mujeeb Rahman ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
ഇന്നൊരു 2 ഇൻ 1 പരിപാടിയിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. കാൽ നൂറ്റാണ്ട് പിന്നിട്ട ഈ മഹത്തായ സ്ഥാപനം ആതുര ശുശ്രൂഷ രംഗത്തേക്ക് അശരണർക്ക് താങ്ങും തണലുമേകുവാൻ, രോഗികളെ പരിചരിക്കുവാൻ, വേദന അനുഭവിക്കുന്നവർക്ക് സാന്ത്വനമേകുവാനും അവർക്ക് ആശ്വാസം ഉണ്ടാക്കുവാനും ഒരുപാട് ആളുകളെ കാൽനൂറ്റാണ്ടായിട്ട് സംഭാവന ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ കാര്യമല്ല. അങ്ങനെയുള്ള 25-ാമത്തെ ബാച്ച് വളരെ സന്തോഷത്തോടു കൂടി ഇതിൻ്റെ അകത്തളങ്ങളിൽ നിന്നും സമൂഹത്തിലേക്ക് താങ്ങും തണലും ആവശ്യമുള്ളവരുടെ അടുത്തേക്ക് ഇറങ്ങുകയാണ്. അതുപോലെ തന്നെ സ്വപ്നങ്ങൾ താലോലിച്ചുകൊണ്ട് കുറെ കുഞ്ഞുങ്ങൾ ഈ സ്ഥാപനത്തിലേക്ക് കടന്നു വരികയും ചെയ്യുക. അങ്ങനെ ഇത് സെഞ്ചുറികൾ നീണ്ടു പോകുന്ന ഒരു പ്രക്രിയയായി മാറട്ടെ എന്ന് ഞാൻ ഇപ്പോൾ തന്നെ ആശംസിക്കുന്നു.
നീതൂസ് അക്കാദമി മാനേജിംഗ് ഡയറക്ടർ നീതു ബോബൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഓക്കെ, സോ ജീവിതത്തിലെ ലക്ഷ്യങ്ങളുണ്ട്, ഒന്നും ആയിട്ടില്ല. വേൾഡിൽ എവിടെയും നിങ്ങൾ എത്തിയിട്ടില്ല. നിങ്ങൾ ഈ ഡോൺ ബോസ്കോ സ്കൂളിന്റെ ക്യാമ്പസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. ഒരുപാട് സ്ഥലങ്ങളിൽ പോകാനുണ്ട്, ഒരുപാട് ഇന്റർനാഷണൽ എയർപോർട്ടുകൾ കാണാനുണ്ടെന്നേ. Always aim high. നിങ്ങളൊരു ഡിറ്റർമിനേഷനോടുകൂടെ.
പോവാ. എവിടെയായിരുന്നാലും മുമ്പേ ഡയറക്ടർ സാർ പറഞ്ഞതുപോലെ quality is more important.
Director Claudine Bivera സ്വാഗതം ആശംസിച്ചു.
മംഗളങ്ങളും അനുമോദനങ്ങളും ആശംസകളും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും പേരിൽ ഞാൻ നേരുകയാണ്. 2001, 2000 ആണ്ട് ജനുവരി 1-ാം തീയതി അന്നത്തെ കേരള മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ കെ കരുണാകരൻ ഉദ്ഘാടനം ചെയ്തതാണ് സ്കൂൾ ഓഫ് നഴ്സിംഗ്, ഡോൺബോസ്കോ സ്കൂൾ ഓഫ് നഴ്സിംഗ് എന്ന സ്ഥാപനം. 24 വർഷങ്ങൾ പൂർത്തിയാക്കി 25-ാമത്തെ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന അവസരം കൂടിയാണ് ഇത്.
പുതിയ ബാച്ചിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പ്രിൻസിപ്പാൾ സിസ്റ്റർ പ്രിയ ജോൺ ദീപം തെളിയിച്ചു നൽകി. നഴ്സിംഗ് സൂപ്രണ്ട് സിസ്റ്റർ ട്രീസ മാത്യു നഴ്സുമാർക്കായുള്ള പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ഷിബിൻ കൂളിയത്ത് സമ്മാനദാനം നിർവഹിച്ചു. Vice principal Muthumol Mathew, advocate Raphael Antony, doctor P K Kuncheria, A K Muraleedharan എന്നിവർ പ്രസംഗിച്ചു.